പഴം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇതിലേക്ക് കുറച്ച് തേങ്ങയും പഞ്ചസാരയിട്ട് ഇളക്കുന്നു. തേങ്ങ ചിരണ്ടിയത്, പഞ്ചസാര, ഇത് രണ്ടും കൂടെ ഇളക്കിയിട്ട് ചക്കപ്പഴത്തിലേക്കിട്ട് ഇളക്കുന്നു. ഇതിലേക്ക് കുറച്ച് ഏലക്കയും ജീരകവും പൊടിച്ചിടുന്നു. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. 4 ഗ്ലാസ് ആട്ട പൊടിയെടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇളക്കി, ഉപ്പിട്ടിളക്കി. അതിനുശേഷം വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുന്നു. അടയുടെ പരുവത്തിൽ ഇലയിൽ വെച്ച് പുഴുങ്ങാനുള്ള അടയുടെ പരുവത്തിൽ മാവ് കുഴച്ചെടുക്കുന്നു. അടയ്ക്കുള്ള മാവ് കുഴച്ച് വെച്ചു. ഉണ്ടാക്കാനായിട്ട് ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വെച്ചു. തുളയുള്ള ഒരു ഓട്ടപ്പാത്രം അകത്ത് വെച്ചു. ഇതിലേക്ക് നന്നായിട്ട് വരട്ടിയെടുക്കണം. അതിനുശേഷം ചക്ക എടുത്ത് ഇളക്കി വെച്ചേക്കുന്ന പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി വെച്ചേക്കുന്ന ചക്ക ഇതിലേക്കിടുന്നു. നടുക്ക് വെച്ച് നിറയ്ക്കുന്നു. ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി. അടയെല്ലാം അടുപ്പത്ത് വെച്ചിട്ട് പാത്രം അടച്ചു. ആവി കയറാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി തീ കെടുത്തിയേക്കാം.
ചക്കയട റെഡിയായി, തണുത്തു.